ഒരു ദിവസം പണിയെടുത്താൽ പോലും നമ്മുടെ നാട്ടിൽ ഒരു പ്ലംബറിന് 2500 രൂപ കിട്ടത്തില്ല. ഒരു മണിക്കൂറാണ് അവർക്ക് കിട്ടുന്നത് 2500 രൂപ. അതൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഇന്റീരിയർ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീടിന് പുറത്തും പെയിന്റ് അടിക്കും, അകത്തും പെയിന്റ് അടിക്കും. പിന്നുള്ളത് കുക്ക് കണ്ടല്ലോ, കുക്കിനകത്ത് ആഡ് ചെയ്തത് റീസെന്റ്ലി ആണ്. അവരിങ്ങനെ പേടിച്ചിരിക്കുകയാണ് നമ്മളെ പുറത്താക്കുവോ. അപ്പം അങ്ങൊരു ഗുണമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ജോലികൾ മിക്കതും ഫാക്ടറി ജോലികളായിരിക്കാം, കുറേ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ചിലതിനൊക്കെ ലൈസൻസ് വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് എല്ലാവർക്കും മുട്ടം പണി കിട്ടി. കുറേ കുക്കുമാരൊക്കെ ടെൻഷൻ അടിച്ച് ചാവത്തേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അവർ ഇഷ്ടപ്പെടാതെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം അവർ പഠിച്ച ഫീൽഡ് വേറെ ആയിരിക്കും, പക്ഷേ ജോലി കിട്ടിപ്പോയി. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാനഡ ഗവൺമെൻറ് പറഞ്ഞ പോലെ തന്നെ ട്രേഡ് ഓക്കുപ്പേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഡ്രോ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഹാപ്പിയായിട്ടുള്ള കാര്യമാണ്. കുറേ പേർക്കെങ്കിലും ITI കിട്ടി കാണും. പക്ഷേ അതുപോലെ തന്നെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3000 പേരെ മാത്രമേ എടുക്കാൻ കാനഡ ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാനഡ ഗവൺമെൻറ് ഇപ്പോൾ പകുതിയെ വിളിച്ചിട്ടുള്ളൂ, 1250 പേർക്ക് മാത്രമേ ITI പോയിട്ടുള്ളൂ. നമ്മൾ അന്നേരം പറഞ്ഞായിരുന്നു 3000 പേര് ടോട്ടലായിട്ട് പറയുന്നുണ്ടെങ്കിൽ 3000 പേര് എടുക്കാനായിട്ട് ഒറ്റ ഡ്രോ കണ്ടക്ട് ചെയ്യുവാണെങ്കിൽ സ്കോർ കുറച്ച് കുറവായിരിക്കും എന്ന് പറഞ്ഞു. 500 1000 വെച്ചൊക്കെ പോവുകയാണെങ്കിൽ സ്കോർ കൂട്ടിയാൽ വിളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണ്. കാരണം PNPക്ക് അപ്ലൈ ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ മിക്ക ജോലികളും ഒണ്ടാരിയോയിലാണെങ്കിലും പല പ്രൊവിൻസുകളിലാണെങ്കിലും സ്കിൽ ട്രേഡിൽ വരുന്ന ജോലികളാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് PNPയിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം സ്കോർ കുറച്ച് മതി. ഇപ്പോൾ 2024 അപ്ലൈ ചെയ്ത ആൾക്കാരുണ്ട്, ഇതുവരെ ഡിസിഷൻ ഒന്നും വരാത്ത ആൾക്കാരുണ്ട്, അതായത് അപ്രൂവൽ ഒന്നും കിട്ടാത്ത ആൾക്കാരുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒണ്ടാരി ഇങ്ങനെ ഡിലേ ആവുന്നതുകൊണ്ട് തന്നെ, അതുപോലെ പല പ്രൊവിൻസുകളും ഇങ്ങനെ ഡിലേ ആവുന്നതുകൊണ്ട് തന്നെ എക്സ്പ്രസ് എൻട്രിയിൽ ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫീസും കുറവാണ്, പ്രോസസ്സിംഗ് ടൈമും ഭയങ്കര കുറവാണ്, പെട്ടെന്ന് തന്നെ PR കിട്ടും. അങ്ങനെയെല്ലാം പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ്. ഒരു 470 480 റേഞ്ചിലൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാരാണ്. കാരണം ഹെൽത്ത് കെയർ വിളിക്കുന്നത് 470 ആണ്. 2024 നോക്കുവാണെങ്കിൽ 434 ആ റേഞ്ചിലാണ് ട്രേഡിൻ്റെ ഡ്രോ വിളിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 470 വരെ, ഇപ്പോഴത്തെ ഒരു നിലവിലെ അവസ്ഥ വെച്ചിട്ട് 470 വരെയൊക്കെ പോകത്തുള്ളൂ, അല്ലെ ഒരു 490 മാക്സിമം, അതിന് പുറത്തൊന്നും ഈ ട്രേഡ് പോകത്തില്ല എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത് എല്ലാവരും. ഇപ്പോൾ നമുക്ക് മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഒരു 495 സ്കോർ, നമുക്ക് IT കിട്ടുമെന്നൊക്കെ ചോദിച്ച് പറയാറുണ്ട്. അപ്പോൾ ഞാനും പറഞ്ഞു അത്രയൊക്കെ സ്കോർ ഉണ്ടല്ലോ, മാക്സിമം നിങ്ങൾക്ക് അത്രേ പറ്റത്തുള്ളെങ്കിൽ നിങ്ങൾ സേഫാണ്, കിട്ടുമെന്നാണ് ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് കുക്കിനെയൊക്കെ ട്രേഡിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുക്കുമാർ പെട്ടുപോയെന്ന് വേണം പറയാൻ. കാരണം എന്ന് വെച്ചാൽ അവർ ഇഷ്ടപ്പെടാതെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം അവർ പഠിച്ച ഫീൽഡ് വേറെ ആയിരിക്കും, പക്ഷേ ജോലി കിട്ടിപ്പോയി. റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ തന്നെ പാർട്ട് ടൈമായിട്ട് ജോലി കയറി. അപ്പോൾ കുക്ക് ട്രേഡിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ സ്കോറും കുറവായിരിക്കാം, PR കിട്ടുന്ന ഒരു ഐഡിയോട് കൂടി തന്നെ അവരെന്ത് ചെയ്തു, ജോലി മാറാതെ അവിടെ തന്നെ കുക്കായിട്ട് തന്നെ ജോലി ചെയ്തു. ചെറിയ ശമ്പളത്തിലായിരിക്കാം ജോലി ചെയ്തത്, വേറെ ജോലിയൊന്നും നോക്കിയില്ല. സ്കോർ ഒരു 470 ആ റേഞ്ചിലൊക്കെ എത്തിച്ച് വെച്ചിരിക്കുന്ന ആൾക്കാരായിരുന്നു. കാരണം കാറ്റഗറി ആണല്ലോ. നമ്മൾ എഡ്യൂക്കേഷൻ നോക്കുവാണെങ്കിൽ കാറ്റഗറി വിളിച്ചത് 462 ഹെൽത്ത് കെയർ ആണെങ്കിൽ 470 ആ റേഞ്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രേഡ് ഒരു 475 80 ആ റേഞ്ചിലേക്ക് പോകത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ സമാധാനത്തിൽ ഇരിക്കുമായിരുന്നു. 3000 പേരെ വിളിക്കുന്നു കാനഡ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർക്ക് എല്ലാവർക്കും മുട്ടം പണി കിട്ടി. കുറേ കൊക്കുമാരൊക്കെ ടെൻഷൻ അടിച്ച് ചാവത്തേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ട് സ്കോർ 505 വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതെന്തൊരു സ്കോറാണ്. അപ്പോൾ എന്തായാലും വളരെയധികം നിരാശകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ CC വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓക്കെ, ഇപ്പോൾ 505 വരെ എത്തിച്ചിട്ടുണ്ട്, പക്ഷേ 505-ലേക്ക് CC വരുന്നില്ല. അങ്ങനെ നോക്കുമ്പം അവർക്ക് ഹാപ്പിയുള്ളൊരു കാര്യമാണ്. എങ്കിൽ പോലും മൊത്തത്തിൽ നോക്കുമ്പം അത്രത്തോളം ഒരു നല്ലൊരു ഡ്രോ അല്ല ഇപ്പോൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്.
കാരണം സ്കോർ ഭയങ്കര കൂടുതലാണ്. എക്സ്പെക്ട് ചെയ്തിരുന്ന ഒത്തിരിയും പേരെ എനിക്കറിയാം. പക്ഷേ അവർക്കെല്ലാം നിരാശയാണ് ഇപ്പോൾ കാനഡ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അടുത്ത ഡ്രോയിലെങ്കിലും സ്കോർ കുറച്ച് വിളിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ട്രേഡ് മാത്രം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കാറ്റഗറി ഡ്രോ എല്ലാം കൂടെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുവരെ വിളിച്ചിരിക്കുന്നതിൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഫീൽഡാണ് ഏറ്റവും കുറച്ച് വിളിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഫ്രഞ്ച് നമുക്കറിയാം ഇത് കുറച്ചേ വിളിക്കത്തുള്ളൂ. അല്ല ഫ്രഞ്ച് അറിയാത്ത ആൾക്കാർ ജോലി വെച്ച് വിളിക്കുന്നതിൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ഫീൽഡ് മാത്രമേ 462 റേഞ്ചിൽ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം 470, 450. ഇപ്പം ട്രേഡും വിളിച്ചിരിക്കുന്നത് 505 ആണ്. അപ്പോൾ നമ്മളിത് നോക്കാൻ വേണ്ടി പോകുന്നത് ഈ പറഞ്ഞിരിക്കുന്ന 35 ജോലികൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ CEC eligible ആണെങ്കിൽ പോലും ഈ പറഞ്ഞിരിക്കുന്ന ഈ 35 ജോലികൾ ഏതെങ്കിലും ഒരു ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏത് പ്രൊവിൻസിലായിക്കോട്ടെ, അപ്പോൾ ഈ ജോലി ചെയ്യുന്നവർക്ക് ഗുണമെന്ന് പറഞ്ഞാൽ PNB eligible ആവും. ഇതിൽ മിക്ക ജോലികളും ഇപ്പോൾ ഒണ്ടാരിയിലാണെങ്കിൽ ഒണ്ടാരി സ്കിൽ ട്രേഡ് എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ടല്ലോ, അതിൽ വരുന്ന ജോലികൾ തന്നെയാണ് ഇതും. ഇപ്പം വെൽഡേഴ്സ് ആണെങ്കിലും പ്ലംബർ ആണെങ്കിലും മെഷീനിസ്റ്റ് ആണെങ്കിലും അതെല്ലാം ഒണ്ടാരി PNBയിലും വരുന്നുണ്ട്. അതുപോലെ മാനിറ്റോബ, ആൽബർട്ട എല്ലാ PNBകളിലും ഈ ജോലികളൊക്കെ വരുന്നുണ്ട്. കാരണം സ്കിൽ ട്രേഡിൽ വരുന്ന ജോലികളാണ് ഇതെല്ലാം. അത് നമ്മുടെ ട്രേഡ് ഒക്കുപേഷനിലും വരുന്നുണ്ട്. അപ്പോൾ അങ്ങൊരു ഗുണമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജോലികൾ മിക്കതും ഫാക്ടറി ജോലികളായിരിക്കാം, കുറേ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലതിനൊക്കെ ലൈസൻസ് വേണ്ടതായിട്ടുണ്ട്. ലൈസൻസ് കമ്പൽസറി അല്ലാത്ത ജോലികളും ഉണ്ട്. ഏകദേശം 21 ജോലികളാണ് ഇപ്പോൾ ഒണ്ടാരി നോക്കുകയാണെങ്കിൽ കമ്പൽസറി ട്രേഡ് സർട്ടിഫിക്കേഷൻ വേണ്ട ജോലികൾ പറയുന്നത്. അതൊഴികെയുള്ള ബാക്കി എല്ലാ ജോലികൾക്കും ലൈസൻസ് വേണ്ട. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് അറിയാം ഒണ്ടാരിയോ ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ സ്കിൽ ട്രേഡ് ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒണ്ടാരിയിൽ എന്തെങ്കിലും അപ്ലിക്കേഷൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ജോലി ചെയ്യാനായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഡയറക്റ്റ് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 7-ാം തീയതി ആയിരുന്നു അതിന് റിപ്ലൈ കൊടുക്കാനായിട്ട് ലാസ്റ്റ് ഡേറ്റ് അവർ പറഞ്ഞിരുന്നത്. അപ്പം നിങ്ങൾ മെയിൽ കിട്ടിയ ആൾക്കാരൊക്കെ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എക്സ്പ്രസ് സെൻറ്ററിൽ ട്രേഡ് വിളിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ PNP നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ഹാപ്പിയായിട്ടുള്ള കാര്യമാണ്. കാരണം അങ്ങനെ ഒഴിവാക്കിയിട്ടുള്ള ജോലികളൊന്നും അല്ല ഇത്. കാരണം PNB ഈ പറഞ്ഞിരിക്കുന്ന ജോലികൾ കുറേ പേര് PNBക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവരിങ്ങനെ പേടിച്ചിരിക്കുകയാണ്, നമ്മളെ പുറത്താക്കുവോ, ആ ജോലി ഡിമാൻഡില്ലാത്ത ജോലിയായി പോവോ എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊന്നുമില്ല. കാരണം ഈ ചെയ്യുന്ന ജോലികളൊക്കെ കാനഡ ഗവൺമെൻറ് വേണം, അതുകൊണ്ടാണ് സ്കോർ കൂട്ടിയാണ് വിളിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ജോലി ആൾക്കാരെ വേണം, ആൾക്കാരെ വേണം. അപ്പോൾ എന്തായാലും PNB approval ആവാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ വർഷം വിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഒരു വർഷമായിട്ടൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടെന്നേ. ഈ പറഞ്ഞ 435, 420 സ്കോറിൽ വിളിച്ച ആൾക്കാർ ഇപ്പോഴും ഒണ്ടാരിയിലുണ്ട്. PNB approval ആവാത്ത ആൾക്കാർ ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക. കാരണം എന്തായാലും ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ അപ്രൂവൽ കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ ബ്രിക്ക് ലേയേഴ്സ് ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72320 ആണ്. അവർ ടിയർ കോഡ് എന്ന് പറഞ്ഞാൽ 2 ആണ്. പിന്നുള്ളത് ക്യാബിനറ്റ് മേക്കേഴ്സ് ആണ്. അവർ NOC code 72311 ആണ്. അവർ ടിയർ കോഡ് 2 ആണ് വരുന്നത്. പിന്നുള്ളത് കാർപ്പൻ്റർ ആണ്. നമുക്കറിയാം കാർപ്പൻ്റർ നല്ല ഡിമാൻഡുള്ള ജോലിയാണ് കാനഡയിൽ. അപ്പോൾ അതിന് കുറേ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒണ്ടാരിയിലാണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒണ്ടാരിയിൽ കമ്പൽസറി ട്രേഡ് ഉണ്ട് 21 ജോലികൾ, അതിലാണ് കാർപ്പൻ്റർ വരുന്നത് നോക്കുക. അത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ വോളണ്ടറി ജോലികളും ഉണ്ട്, കമ്പൽസറി ട്രേഡ് ജോലികളും ഉണ്ട്. അപ്പോൾ അതിൽ കമ്പൽസറിയിലാണ് വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കാർപ്പൻ്റർ എന്ന് പറഞ്ഞ സർട്ടിഫിക്കേഷൻ ഒപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒണ്ടാരിയുടെ ഏതെങ്കിലും ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഒപ്പിക്കാതെ നിങ്ങൾ PNBക്ക് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റിജക്ഷൻ ആവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ അവർ നിലവിൽ മെയിൽ അയച്ച് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ NOC code എന്ന് പറഞ്ഞാൽ 72310 ആണ്. പിന്നുള്ളത് കോൺക്രീറ്റ് ഫിനിഷേഴ്സ് ആണ്. നമ്മുടെ നാട്ടിലെ മേശിരി പണിക്കാരുണ്ടല്ലോ, അവരാണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 73100 ആണ് വരുന്നത്.
ടിയർ കോഡ് 3 ആണത്. പിന്നുള്ള ജോലി എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റേഴ്സ് ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 22303 വരുന്നത്. അത് ടിയർ കോഡ് 2 ഉള്ള ജോലിയാണ്. പിന്നുള്ളത് കൺസ്ട്രക്ഷൻ മാനേജേഴ്സ് ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 710 വരുന്നത്. അത് ടിയർ 0 കാറ്റഗറി പെടുന്ന ജോലിയാണ്. കാരണം മാനേജർ വന്നപ്പോഴത്തേക്ക് ടിയർ കോഡ് മാറിയത് കണ്ടോ. പിന്നുള്ളത് construction millwrights and industrial mechanics ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72400 വരുന്നത്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് കോൺട്രാക്ടേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ്, പിന്നെ oil and gas drilling and service. അപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അവർ. അവർ NOC code വരുമ്പോഴത്തേക്ക് 82021 വരുന്നത്. ടിയർ 2 കാറ്റഗറി പെടുന്നൊരു ജോലിയാണ്. പിന്നുള്ളത് കുക്ക് കണ്ടല്ലോ, കുക്കിനകത്ത് ആഡ് ചെയ്തത് റീസെൻ്റ്ലി ആണ്. കുക്ക് വന്നത് കാരണമാണെന്ന് തോന്നുന്നു എനിക്ക് ബാക്കി എല്ലാവരെയും സ്കോർ കൂട്ടിയത്. കാരണം കുക്ക് ഒത്തിരിയും പേരുണ്ടെന്നേ. കാനഡയിൽ കുക്കായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ പേരുണ്ട്. ഈ പറഞ്ഞ സ്കില്ലായിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരെക്കാട്ടി കൂടുതൽ ആൾക്കാർ കുക്കായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. കാരണം ഈസി ആയിട്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ് കുക്ക്. പാർട്ട് ടൈമായിട്ട് തന്നെ ജോലി കയറിയിട്ട് റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണെങ്കിൽ അവർ മാനേജറായിട്ടൊക്കെ കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ മാനേജർ അവർക്ക് പോസ്റ്റ് കൂട്ടി കൊടുക്കും. കാരണം കുറേ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്ക് കുക്കായി കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും നല്ലപോലെ പണി കൊടുത്തിട്ടുണ്ട് കാനഡ ഗവൺമെൻറ് എല്ലാ കുക്കുമാർക്കും, അവരുടെ കൂട്ടത്തിൽ തന്നെ ബാക്കി ജോലി ചെയ്യുന്ന ആൾക്കാർക്കും. അല്ലെങ്കിൽ ഇത്രയും സ്കോറൊന്നും ഒരിക്കലും വരേണ്ട കാര്യമില്ല ഈ ട്രേഡിൽ. കുക്കിൻ്റെ NOC code വരുമ്പോഴത്തേക്ക് 63200 വരുന്നത്. അത് ടിയർ 3 കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് ഇലക്ട്രിക്കൽ മെക്കാനിക്സ് ആണ്. അവർ NOC code 72422 വരുന്നത്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് ഇലക്ട്രീഷ്യൻസ് ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72200 വരുന്നത്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ജോലിയാണ്. അപ്പോൾ നിങ്ങൾ ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ ശ്രദ്ധിക്കുക, അതിനൊരു എക്സെപ്ഷൻ കേസ് പറയുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ ആൻഡ് പവർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റത്തില്ല. പിന്നുള്ളത് ഫ്ലോർ കവറിംഗ് ഇൻസ്റ്റലേഴ്സ് ആണ്. അതായത് നമ്മുടെ നാട്ടിൽ ടൈൽ ഒട്ടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 73113 വരുന്നത്. ടിയർ 3 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് ഗ്യാസ് ഫിറ്റേഴ്സ് ആണ്. അവർ NOC code 72302 വരുന്നത്. പിന്നുള്ളത് heating, refrigeration and air conditioning mechanics ആണ്. അതായത് റെഫ്രിജറേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, HVAC-യിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്കറിയാം നമ്മുടെ ഗൾഫിലൊക്കെ ഈ സെൻട്രലൈസ്ഡ് AC-യിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിൽ പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവർ NOC code വരുമ്പോഴത്തേക്ക് 72402 വരുന്നത്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് ഹെവി ഡ്യൂട്ടി എക്യുപ്മെന്റ് മെക്കാനിക്സ് ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72401 വരുന്നത്. പിന്നുള്ളത് home building and renovation managers ആണ് വരുന്നത്. അത് മാനേജർ ഫീൽഡിൽ വരുന്ന ജോലി ആയതുകൊണ്ട് തന്നെ ടിയർ 0 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. 711 അവരുടെ കോഡ് വരുന്നത്. പിന്നുള്ളത് ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻസ് ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72201 വരുന്നത്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് mechanics and machining and tooling inspectors ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72100 വരുന്നത്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ other technical trades and related occupation ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72999 വരുന്നത്. അത് ടിയർ 2 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ പെയിന്റേഴ്സ് ആൻഡ് ഡെക്കറേറ്റേഴ്സ് ആണ്, എക്സെപ്റ്റ് ഇന്റീരിയർ ഡെക്കറേഷൻ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പെയിന്റിംഗ് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ഡെക്കറേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്റീരിയർ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീടിന് പുറത്തും പെയിന്റ് അടിക്കും, അകത്തും പെയിന്റ് അടിക്കും. അതുപോലെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിന് പുറത്തും ചെയ്യും, വീട് മാത്രമല്ല പല പല ബിൽഡിംഗ് എന്തോ ആയിക്കോട്ടെ, ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇന്റീരിയർ ആയിട്ടാണ് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് അവർ NOC കൂടി വരുമ്പോഴത്തേക്ക് 73112 വരുന്നത്. ടിയർ 3 കാറ്റഗറി പോകുന്ന ഒരു ജോലിയാണത്. പിന്നുള്ളത് നമുക്കറിയാം പ്ലംബറാണ്. കാനഡയിൽ നല്ല രീതിയിൽ ഡിമാൻഡുള്ള ജോലിയാണ് പ്ലംബർ എന്ന് പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ പ്ലംബർ എന്ന് പറഞ്ഞ ജോലി എന്ന് പറഞ്ഞാൽ അധികം ആരും പോകാത്തൊരു ജോലിയാണ്. എത്ര പഠിച്ചാൽ പോലും പ്ലംബറായിട്ട് ജോലിയാണ് അധികം ആരും ഇഷ്ടപ്പെടാത്തൊരു ജോലിയാണ്. ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ കാനഡയിൽ അങ്ങനെയല്ല. പ്ലംബറായിട്ട് ജോലിയാണെങ്കിൽ നല്ല കഴിവ് വേണം, അതുപോലെ ജോലി നടക്കുന്ന നല്ല സാലറി വേണം. 35-40 ഡോളറൊക്കെയാണ് അവർ സാലറി എന്നുള്ള പെർ അവർ. $40 എന്ന് പറഞ്ഞാൽ ഏകദേശം 2500 രൂപയാണ് നമ്മുടെ നാട്ടിലെ സാലറി. ഒരു മണിക്കൂറാണ് അവർക്ക് കിട്ടുന്നത് 2500 രൂപ. അതൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ദിവസം പണിയെടുത്താൽ പോലും നമ്മുടെ നാട്ടിൽ ഒരു പ്ലംബറിന് 2500 രൂപ കിട്ടത്തില്ല. ഞാൻ ജസ്റ്റ് കമ്പയർ ചെയ്ത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അത്രത്തോളം ഡിമാൻഡുള്ള ജോലിയാണ് കാനഡയിലെ പ്ലംബർ. അപ്പോൾ പ്ലംബറായിട്ടൊക്കെ പഠിക്കാൻ വേണ്ടി വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കയറി വന്നു. അവർ NOC കൂടി വരുമ്പോഴത്തേക്ക് 72,300 വരുന്നത്. ടിയർ 2 കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് റൂഫേഴ്സ് ആൻഡ് സിംഗ്ലേഴ്സ് ആണ്. അവർ NOC കൂടി വരുമ്പോഴത്തേക്ക് 73,110 ആണ് വരുന്നത്. ടിയർ 3 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് ഷീറ്റ് മെറ്റൽ വർക്കേഴ്സ് ആണ്. 72,102 ആണ് അവർ NOC കൂടി വരുമ്പോഴത്തേക്ക്. ടിയർ 2 കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. പിന്നുള്ളത് വാട്ടർ വെൽ വർക്കേഴ്സ് ആണ്. 72,501 ആണ് NOC code. Tier 2 category പെടുന്ന ഒരു ജോലിയാണത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ welders and related machine operators ആണ്. അവർ NOC code വരുമ്പോഴത്തേക്ക് 72,106 വരുന്നത്. അതായത് വെൽഡിംഗ് ജോലി ചെയ്യുന്ന ആൾക്കാർ, അതുമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന 35 ജോലികളാണ് ട്രേഡിൽ വിളിച്ചിരിക്കുന്നത്. ഇപ്പം നിലവിൽ 1250 പേരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 3000 പേര് എടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളത് 1750 പേരാണ്. അത്രയും പേര് എടുക്കാനായിട്ട് ഒറ്റ ഡ്രോ കണ്ടക്ട് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഒരു 495 ആ റേഞ്ചിലേക്ക് വിളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന 35 ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, സ്കോർ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയൊന്നും വേണ്ട. സ്കോർ കൂട്ടാനുള്ള എല്ലാ പരിപാടികളും ചെയ്തു. ഇനി ഒരു ഡ്രോയിങ് കൂടെ കാനഡ ഗവൺമെൻറ് കണ്ടക്ട് ചെയ്യും. ചിലപ്പം ഒന്നിൽ കൂടുതൽ ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, PR കാത്തിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ല നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നെക്സ്റ്റ് ടൈം നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുക എങ്ങനെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് PR കിട്ടുക എന്നുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഈ സ്കോർ ഇത്രയാണ്, ഇന്ന ജോലികളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി കുറച്ചും കൂടെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അയക്കുമ്പോൾ ഒരു വോയിസ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് റിപ്ലൈ തരാൻ വേണ്ടി പറ്റും. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.